കോഴിക്കോട് വിദ്യാർത്ഥികൾ കയറും മുൻപ് മുന്നോട്ടെടുത്ത ബസ് റോഡിൽ കിടന്ന് തടഞ്ഞു ഹോംഗാർഡ്. വിദ്യാർത്ഥികളെ കയറ്റിയ ശേഷം പോയാൽ മതി എന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. മർക്കസ് സ്റ്റോപ്പിലാണ് ബസ് തടഞ്ഞത്. ഹോംഗാർഡിന്റെ നടപടിയെ കൈയടിച്ചാണ് വിദ്യാർത്ഥികൾ സ്വീകരിച്ചത്. കാണാം ദൃശ്യം. നമ്മളും കുറേ നാളായി വിചാരിച്ചിട്ടുണ്ട് ഇങ്ങനെയൊക്കെ ചില ഹോംഗാർഡുമാർ നമ്മുടെയൊക്കെ നാട്ടിലുണ്ടായിരുന്നെങ്കിൽ നമ്മൾ പഠിക്കുന്ന കാലത്തെ. ദീപക് മലയമ്മയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ദീപക് മലയമ്മ, ഞാനിപ്പോൾ പറയുമായിരുന്നു, നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ ചില ഹോംഗാർഡുമാരൊക്കെ ഉണ്ടെങ്കിൽ ചില സ്വകാര്യ ബസ്സിൽ കൃത്യസമയത്തൊക്കെ നമുക്ക് ക്ലാസ്സിൽ പോകാൻ പറ്റിയേനെ. പലപ്പോഴും സ്വകാര്യ ബസ്സുകൾ ഈ വിദ്യാർത്ഥികളെ കയറ്റാതെ പോകുന്നു. ആ സാഹചര്യത്തിലാണോ ഹോംഗാർഡ് ഇങ്ങനെ ബസ്സിന് കുറുകെ കിടന്നത്?
അരുൺ, അങ്ങനെ തന്നെയാണ്. അതായത് കോഴിക്കോട് മർക്കസിന്റെ തൊട്ട് മുൻപിലുള്ള ബസ് സ്റ്റോപ്പാണ് നമ്മൾ ദൃശ്യത്തിൽ കാണുന്നത്. ആ ബസ് സ്റ്റോപ്പിലേക്ക് ബസ് എത്തുന്നു. അവിടെ നിന്ന് കുറച്ച് കുട്ടികൾ കയറിയതിന് പിന്നാലെ തന്നെ ബസ് പതിയെ പതിയെ മുന്നോട്ടെടുക്കുകയാണ്. ആ ഘട്ടത്തിൽ ഹോംഗാർഡ് നാഗരാജൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം നേരത്തെ മിലിറ്ററിയിൽ ഉൾപ്പെടെ സേവനം അനുഷ്ഠിച്ച ആളാണ്. അദ്ദേഹം ആ ബസ് നിർത്താൻ വേണ്ടി ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ അവരതിനെ കൂട്ടാക്കിയില്ല. ഡ്രൈവർ പതിയെ പതിയെ ബസ് മുന്നോട്ടെടുത്തു. ഹോംഗാർഡ് ഈ വാഹനത്തിന്റെ മുൻപിലേക്ക് വന്നു നിന്നു. അദ്ദേഹത്തിന്റെ ദേഹത്തോട് തട്ടി എന്നുള്ള നിലയിൽ ആ ബസ് വീണ്ടും മുന്നോട്ട് വരികയാണ്. ആ ഘട്ടത്തിലാണ് ആ റോഡിൽ തന്നെ കിടന്നുകൊണ്ട് അദ്ദേഹം തൻ്റെ നെഞ്ചിലൂടെ കയറ്റിയിട്ട് വേണം പോകാൻ എന്ന് പറയുന്നത് നമ്മൾ ആ ദൃശ്യത്തിൽ കാണുന്നത്. ഞാൻ അല്പം മുൻപ് നാഗരാജനുമായി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറയുന്നത് ആ ഒരു മൊമെന്റിൽ തോന്നിയത് അങ്ങനെയായിരുന്നു, അതുകൊണ്ട് അങ്ങനെ ചെയ്തു എന്നുള്ളതാണ്. അതിനപ്പുറത്ത് മറ്റ് പരാതികളോ പരിഭവങ്ങളോ തനിക്കില്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ഇങ്ങനെ പല പോയിന്റുകളിലാണ് ഹോംഗാർഡുകളെ സിറ്റി ട്രാഫിക് നിയോഗിക്കാറുള്ളത്. ഇദ്ദേഹം ഇന്ന് ഡ്യൂട്ടി ഉണ്ടായിരുന്നത് കോഴിക്കോട് മർക്കസിന്റെ മുൻപിലായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ആ ഒരു സമയത്ത് തോന്നിയ കാര്യം ചെയ്തു എന്നുള്ളതാണ് അദ്ദേഹം പറയുകയും ചെയ്യുന്നത്.
ഓക്കെ ദീപക്, നമുക്കൊപ്പം ശ്രീ നാഗരാജൻ തന്നെ ചേരുന്നുണ്ട്.
അതിനപ്പുറത്ത് മറ്റ് പ്രശ്നങ്ങളോ അല്ലെങ്കിൽ
നാഗരാജൻ, നമസ്കാരം. നാഗരാജ് സാർ, എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ശ്രമം നടത്തിയത്?
നമസ്കാരമുണ്ടേ. നമസ്കാരം നമസ്കാരം നമസ്കാരം.
നമസ്കാരം. ഞങ്ങൾ പറയായിരുന്നു, അങ്ങേ പോലുള്ള ആൾക്കാർ ഞങ്ങളുടെയൊക്കെ സ്കൂൾ കാലത്ത് ഉണ്ടായിരുന്നെങ്കിൽ കുറേയൊക്കെ ബസ് നിർത്താതെ പോയത് ബസ്സൊക്കെ അവിടെ നിർത്തിയേനെന്ന് പറയായിരുന്നു.
ആ ആ
എന്താ സംഭവിച്ചത് ശ്രീ നാഗരാജ്?
സാർ, വേറെ ഒന്നുമില്ല, കുറച്ച് കുട്ടികളെ എടുത്ത് പോകാൻ പറഞ്ഞതാ.
ഓ, അപ്പോൾ സ്ഥിരമായിട്ട് സ്റ്റോപ്പിൽ ചില ബസ്സുകൾ ഇങ്ങനെ നിർത്താതെ പോകുന്നുണ്ടല്ലേ?
മർക്കസിന്റെ മുമ്പിൽ ഒരിക്കലും എത്രയോ കുട്ടികൾ അങ്ങനെ നിൽക്കുകയാണ് അവിടെ. മർക്കസിന്റെ മുമ്പിൽ ബസ്സുകൾ നിർത്തലില്ല,
കൈ കാണിച്ചാലും നിർത്തില്ലല്ലേ? നമ്മൾ കൈ കാണിച്ചാൽ പോലും നിർത്തൂല.
നിർത്തില്ല നിർത്തില്ല നിർത്തില്ല.
അങ്ങ് യൂണിഫോമിൽ വന്ന് കൈ കാണിച്ചാലും നിർത്തില്ല.
അല്ല, ഞങ്ങൾ കൈ കാണിച്ച് സമയത്ത് അവർ നിർത്തുള്ളൂ.
ഓ, അത് ശരി. കുട്ടികൾ കൈ കാണിച്ചാൽ നിർത്തൂല.
ആ, ഇല്ല ഇല്ല ഇല്ല, കുട്ടികൾ കൈ കാണിക്കുമ്പോൾ അവർ നിർത്തില്ല. ഞങ്ങൾ തന്നെ കൈ കാണിച്ചു കഴിഞ്ഞാലും അവർ കഴിയുന്നിടത്തോളം അവരെടുത്ത് പോവും.
ആ, അതാണ് ആ സാഹചര്യത്തിലാണ് നടുക്ക് കയറി കിടന്നത് അല്ലേ?
ആ ആ, അന്നപ്പോ ഇന്നിപ്പോ എന്താ പറ്റിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇന്ന് ഞാൻ മൊത്തത്തിൽ റോഡിന്റെ നടുക്ക് നിന്നിട്ട് അവരെ തടഞ്ഞതാ.
Very good, very good. അത് സൂക്ഷിക്കണമായിരുന്നു. ഇൻ കേസ് എങ്ങാനും ബ്രേക്ക് കിട്ടിയില്ലെങ്കിൽ ഒരു ടെൻഷനുണ്ട്, അത്രേ ഉള്ളൂ.
ആ ആ
പക്ഷേ എന്നാലും അത് വേണ്ടതായിരുന്നു അല്ലേ?
ആ ആ കുട്ടികളെ കയറ്റി പോവാൻ ഞാൻ പറഞ്ഞു, വേറൊന്നും വേണ്ട, ഒരു നാല് കുട്ടികളെ, നാല് പെൺകുട്ടികളെയും നാല് ആൺകുട്ടികളെയും, ഒരു 10 കുട്ടികളെ നിങ്ങൾ എടുത്തിട്ട് പോ, അത്ര മതി.
ആ, കറക്റ്റ്. ഓ, കറക്റ്റ്. ബാക്കിയുള്ള ബസ്സിൽ കയറ്റി വിടാമല്ലോ.
ആ അതെ, ഓരോ ബസ്സുകാരും അത്ര ഇല്ലോ.
മനസ്സിലായി. എത്ര വയസ്സുണ്ട് ശ്രീ നാഗരാജൻ അങ്ങേക്ക്?
നമുക്ക് അത്രേ അവരെടുത്തത്. എന്താ സാർ?
അങ്ങേക്ക് എത്ര വയസ്സുണ്ട്?
എനിക്ക് 60 വരും.
60 വയസ്സ്. Okay, thank you Nagaraj. എന്തായാലും കുട്ടികളെല്ലാവരും കൈയടിച്ചു. ഇതിപ്പോൾ കാണുന്നതിലൂടെ ലോകവും കൈയടിക്കുന്നുണ്ട് താങ്കൾ ചെയ്തത്.
ആ
അപ്പം മാതൃകാപരമായ കാര്യമാണ്. Thank you. മാതൃകാപരമായ കാര്യമെന്ന് പറയുമ്പോഴും സൂക്ഷിക്കണം, ചില ബസ്സൊക്കെ ബ്രേക്കൊന്നും ഇല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടുമാണ്. Thank you Shri Nagaraj.
സന്തോഷം സാർ, സന്തോഷം സന്തോഷം സാർ വിളിച്ചതിൽ വളരെ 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 സന്തോഷം.
സന്തോഷം, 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 സന്തോഷം. Thank you.
ആ, okay.
Shri നാഗരാജാണ് നമുക്കൊപ്പം ചേർന്നത്. നാഗരാജ് ചെയ്തു. പക്ഷേ ബസ്സിൻ്റെ മുമ്പിൽ കയറി കിടക്കുമ്പോൾ, നിർത്താത്ത ബസ്സിന് മുമ്പിൽ കയറി നിൽക്കുമ്പോൾ ഒരു അപകടമുണ്ട്. പക്ഷേ അല്ലാതെ വേറെ എന്താ ചെയ്യുക? ഈ കുഞ്ഞുങ്ങളെ കയറ്റി പോകണ്ടേ? പലപ്പോഴും ചില സ്വകാര്യ ബസ്സുകൾ ഇങ്ങനെ അങ്ങോട്ട് അടിച്ചു വിട്ട് പോയി. കൺസെഷൻ ടിക്കറ്റാണ്, കയറിയ ലാഭമില്ലല്ലോ, അതാണ് പ്രശ്നം.